നമസ്കാരം. മദ്യപിച്ച് ലക്കുകെട്ട് നഗരമധ്യത്തിൽ രണ്ടു മണിക്കൂർ അഴിഞ്ഞാടുകയും പോലീസിനെ ഉൾപ്പെടെ പത്തോളം പേരെ ആക്രമിക്കുകയും ചെയ്ത വടക്കുംപാട് കുളിബസാറിലെ കല്യാണം വീട്ടിൽ റസീനയെ പോലീസ് അറസ്റ്റ് ചെയ്ത് Thalassery judicial first class magistrate കോടതിയിൽ ഹാജരാക്കി. ഇവരെ കോടതി പതിനാല് ദിവസം റിമാൻഡ് ചെയ്തു. ക്രിസ്തുമസ് ദിവസം രാത്രി പതിനൊന്നര മണിയോടെ തന്റെ കാറിൽ തലശ്ശേരി കീഴന്തിമുക്കിലെത്തിയ റസീന ലക്കും ലഗാനുമില്ലാതെ അഴിഞ്ഞാടുകയായിരുന്നു. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ Thalassery town S I V V ദീപ്തിയുടെ നേതൃത്വത്തിൽ ഇവരെ മൽപ്പിടുത്തം നടത്തിയാണ് കീഴടക്കിയത്. ഇതിനെ തുടർന്നാണ് പോലീസിനെ ആക്രമിക്കുകയും ഔദ്യോഗിക കൃത്യനിർവഹണം തടയുകയും ചെയ്യൽ, ഗതാഗതം തടസ്സപ്പെടുത്തൽ, യാത്രക്കാരെ ആക്രമിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി അറസ്റ്റ് ചെയ്തത്. ഏറെ തിരക്കേറിയ കീഴന്തിമുക്കിൽ കാറുമായി എത്തിയ റസീന കൂടെയുണ്ടായിരുന്ന യുവാവിനെ ആക്രമിച്ചതോടെയാണ് തുടക്കം. ഇത് ചോദ്യം ചെയ്ത വ്യാപാരിയെ റസീന ഓടിച്ചിട്ട് അടിച്ചു. പിന്നെ വഴിയിൽ കാണുന്നവരെല്ലാം അസഭ്യം പറയുകയും ചവിട്ടുകയും മുഖത്തടിക്കുകയും ചെയ്തു. ഒൻപത് പുരുഷന്മാർക്കാണ് റസീനയുടെ മർദ്ദനമേറ്റത്. ഇതോടെ മഞ്ഞോടി ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയുടെ മുൻപിലൂടെയുള്ള റോഡ് ഗതാഗതം സ്തംഭിച്ചു. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ പുരുഷ പോലീസുകാരെയും റസീന വെറുതെ വിട്ടില്ല. ഒടുവിൽ principal S I V V ദീപ്തിയും സംഘവും സ്ഥലത്തെത്തുകയായിരുന്നു. എസ് ഐയെ തട്ടിയകറ്റുകയും തള്ളിയിടാൻ ശ്രമിക്കുകയും ചെയ്ത ഇവരെ സാഹസികമായാണ് കീഴടക്കിയത്. തലശ്ശേരി നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും മദ്യപിച്ച് ലക്കുകെട്ട് പൊതുജനങ്ങൾക്ക് ഭീഷണി ഉയർത്തുന്ന റസീനയെ ആദ്യമായാണ് കോടതി റിമാൻഡ് ചെയ്യുന്നത്. സാധാരണ ഇവർ നഗരത്തിലും ആശുപത്രികളിലും പരാക്രമങ്ങൾ നടത്തുമ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുക്കാറുണ്ടെങ്കിലും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കാറാണ് പതിവ്. റസീനയുടെ അതിക്രമങ്ങളും ജാമ്യത്തിലിറങ്ങലും പതിവ് സംഭവമാകുന്നത് പോലീസിനെതിരെ വിമർശനങ്ങൾക്കും കാരണമായിരുന്നു. കഴിഞ്ഞ ദിവസം മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കിയ റസീനയെ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് എസ് ഐയെ ചവിട്ടിയത്. ശുചിമുറിയിലേക്ക് പോകാൻ സഹായിച്ചപ്പോഴും ഉദ്യോഗസ്ഥയെ ഇവർ ആക്രമിച്ചു. കഴിഞ്ഞ വർഷം നവംബർ മുപ്പതിന് മാഹി പന്തക്കലിൽ മദ്യപിച്ച് വാഹനാപകടമുണ്ടാക്കിയ ശേഷമുള്ള റസീനയുടെ പ്രകടനം അന്ന് വലിയ വാർത്തയായിരുന്നു. നാട്ടുകാരെ അസഭ്യം പറഞ്ഞതും ചോദ്യം ചെയ്ത യുവാവിന്റെ ഫോൺ എറിഞ്ഞുടച്ചതുമെല്ലാം വീഡിയോ സഹിതം അന്ന് പുറത്തു വന്നിരുന്നു. ലഹരിയിൽ റസീനയുടെ തല്ലുമാല എപ്പിസോഡുകൾ ഒരുപാടുണ്ട്. തലശ്ശേരി, ന്യൂമാഹി, പിണറായി, കണ്ണൂർ സിറ്റി, മട്ടന്നൂർ സ്റ്റേഷനുകളിലായി വിവിധ കേസുകൾ ഇവർക്കെതിരെയുണ്ട്. മിക്കതും മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കിയത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം സുഹൃത്തിനൊപ്പം കാറിൽ കീഴന്തിമുക്കിലെത്തിയാണ് ബഹളമുണ്ടാക്കിയത്. നാട്ടുകാരുമായും കോർത്തു, ചവിട്ടി. പോലീസ് നോക്കി നിൽക്കുകയായിരുന്നു ഈ സംഭവങ്ങളെല്ലാം. പിന്നീടാണ് എസ് ഐ ദീപ്തി സ്ഥലത്തെത്തി റസീനയെ കസ്റ്റഡിയിലെടുത്തത്. തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് എത്തിക്കുകയും ചെയ്തു. ജീപ്പിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ റസീന എസ് ഐക്ക് നേരെ തിരിഞ്ഞിരുന്നു. മുഖത്തടിക്കുകയും ചെയ്തു, ചവിട്ടുകയും ചെയ്തു. ബലം പ്രയോഗിച്ചാണ് റസീനയെ കീഴ്പ്പെടുത്തിയത്.
കുറച്ചുനേരം കഴിഞ്ഞപ്പോൾ ശുചിമുറിയിൽ പോകണമെന്ന് റസീന ആവശ്യപ്പെട്ടു. എസ് ഐ ദീപ്തി സഹായിക്കാനെത്തി. ശുചിമുറിയിലേക്ക് കൊണ്ടുപോകും വഴി വീണ്ടും എസ് ഐയെ ചവിട്ടി. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും ഉദ്യോഗസ്ഥയെ മർദ്ദിച്ചതിനും കേസെടുത്താണ് റസീനയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പതിനാല് ദിവസത്തേക്ക് ഏതായാലും കോടതി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. നേരത്തെയുള്ള കേസുകളിൽ സ്റ്റേഷൻ ജാമ്യത്തിൽ എളുപ്പം ഇറങ്ങിയിരുന്ന റസീന ഇത്തവണ എന്താകുമെന്ന് നോക്കിക്കാണുക തന്നെ വേണം. പരാതിയുമായി ആളുകൾ അധികം എത്തിയിട്ടില്ല. എന്നാൽ വനിതാ എസ് ഐയെ ആക്രമിച്ചതോടെ ഇത്തവണ പെട്ടിട്ടുണ്ട് ജയിലിലുമായി. സ്ഥിരം പ്രശ്നക്കാരി എന്ന കുപ്രസിദ്ധിയാണ് കുളിബസാർ സ്വദേശിയായ റസീനയ്ക്ക് തലശ്ശേരിയിലുള്ളത്.